കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറിയതോടെ കയ്പമംഗലം, എടത്തിരുത്തി പഞ്ചായത്തുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. കയ്പമംഗലത്ത് കൂരിക്കുഴി ബാബുൽ ഉലൂം മദ്രസയിലാണ് ക്യാമ്പ് തുറന്നത്. പഞ്ചായത്തിലെ 2, 3 വാർഡുകളിൽ നിന്നുള്ള 5 കുടുംബങ്ങളാണ് ക്യാമ്പിലുള്ളത്. കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെയാണ് കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയത്. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ ചാമക്കാല സ്കൂളിലെ സർക്കാർ ആശ്വാസ കേന്ദ്രത്തിലാണ് ക്യാമ്പ് തുറന്നത്. 6-ാം വാർഡ് കോഴിത്തുമ്പ് പ്രദേശത്തു നിന്നുള്ള 10 കുടുംബങ്ങളിൽ നിന്നുള്ള 18 പേരാണ് ക്യാമ്പിലുള്ളത്. കനോലി കനാൽ കരകവിഞ്ഞതോടെയാണ് ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമായത്. ET Tyson MLA, panchayat, village അധികൃതരും ക്യാമ്പ് സന്ദർശിച്ചു. ഇന്നലെ വൈകിട്ട് പെരിഞ്ഞനം പഞ്ചായത്തിലും ക്യാമ്പ് ആരംഭിച്ചിരുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.